Covid മൂലം ആഴ്ചയിൽ ശരാശരി 1,700 പേർ മരണപ്പെടുന്നതായിട്ടാണ് ലോകാരോഗ്യ സംഘടന നൽകുന്ന വിവരം. ജനങ്ങളോട് രോഗത്തിനെതിരായ പ്രതിരോധ കുത്തിവയ്പ്പുകൾ തുടരാൻ സംഘടന അഭ്യർത്ഥിച്ചു. ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടർ ജനറൽ വാക്സിൻ കവറേജ് കുറയുന്നതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. ആരോഗ്യ പ്രവർത്തകരും 60 വയസ്സിന് മുകളിലുള്ളവരുമാണ് ഏറ്റവും അപകട സാധ്യത നിറഞ്ഞ വിഭാഗം. മരണസംഖ്യ തുടരുമ്പോഴും ഇവർക്കിടയിലുള്ള പ്രതിരോധ കുത്തിവയ്പ്പിന്റെ നിരക്ക് കുറഞ്ഞതായി അദ്ദേഹം പറഞ്ഞു. ഏറ്റവും ഉയർന്ന അപകട സാധ്യതയുള്ള ഗ്രൂപ്പുകളിലെ ആളുകൾ അവരുടെ അവസാന ഡോസ് കഴിഞ്ഞ് 12 മാസത്തിനുള്ളിൽ വാക്സിൻ സ്വീകരിക്കണമെന്ന് WHO ശുപാർശ ചെയ്യുന്നുണ്ട്. 7 ദശലക്ഷത്തിലധികം കോവിഡ് മരണങ്ങൾ ലോകാരോഗ്യ സംഘടനയ്ക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥ മരണനിരക്ക് ഇപ്പോഴും അവ്യക്തമാണ്. വൈറസ് നിരീക്ഷണം നിലനിർത്താൻ ലോകാരോഗ്യ സംഘടന ലോകരാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജനങ്ങൾക്ക് താങ്ങാനാവുന്നതും വിശ്വസനീയവുമായ ചികിത്സയും വാക്സിനുകളും ഉറപ്പാക്കാനും സംഘടന ആവശ്യപ്പെടുന്നു.